ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടും ഹാപ്പി ആയിട്ടുമാണ്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ റീസെൻ്റ്ലി ടാക്സ് റിട്ടേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീഫണ്ടിൻ്റെ എലിജിബിലിറ്റി വന്നു. അതിൻ്റെ ഒരു എമൗണ്ട് കേട്ടപ്പോൾ സത്യത്തിൽ ഞങ്ങൾ ഞെട്ടി കിളി പറന്നിരിക്കുകയാണ്. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടി ഒരു പത്തിരട്ടി എന്നൊക്കെ പറയാം. അത്രയും ഒരു വലിയ എമൗണ്ടാണ് നമുക്ക് ടാക്സ് റിട്ടേൺ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പം അതെത്രയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ പ്രധാനമായിട്ടും റീസെൻ്റായിട്ട് ഓസ്ട്രേലിയയിലേക്ക് വന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ ഓസ്ട്രേലിയക്ക് വരാൻ വേണ്ടി ഇരിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടുള്ള കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രേറ്റ് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ കാണാത്ത ആളുകളാണ്, ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം ഒന്ന് പരിഗണിക്കണേ. ഞങ്ങൾ ഓസ്ട്രേലിയനെ പറ്റിയുള്ള വീഡിയോസാണ് കൂടുതൽ ചെയ്യൽ. അതുപോലെ ഒത്തിരി ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനൊക്കെ പണ്ട് ക്രിക്കറ്റിലൂടെ മാത്രം അറിഞ്ഞിട്ടുള്ള ഈ രാജ്യത്തിനെ പറ്റി കൂടുതൽ അറിയാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. സത്യത്തിൽ പറയുകയാണെങ്കിൽ ഈ ടാക്സ് റിട്ടേണിനെ പറ്റി ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിരുന്നിട്ടുള്ള ഒരു സംഭവമായിരുന്നു. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഞാൻ ആകെ ഒരു രണ്ടര മാസമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അതുപോലെ രേഷ്മ ഒരു അഞ്ചഞ്ചര മാസമേ ആകെ വർക്ക് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ഒരു മൈൻഡിൽ എന്താ വെച്ചാൽ ഇത് ഇതെല്ലാം ചെയ്തു വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു തുച്ഛമായിട്ടുള്ള എമൗണ്ടാണ് എന്ന് ഉള്ളത് ഒരു മുൻധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ പിന്നാലെ പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നീട് നമ്മൾ ഇവിടെ ഒത്തിരി നാളായിട്ട് സെറ്റിലായിട്ടുള്ള നമ്മുടെ ഒരു ഫ്രണ്ട് ഒന്നിൽ കൂടുതൽ തവണ നമ്മളെ ഇൻസിസ്റ്റ് ചെയ്ത സമയത്താണ് നമ്മളിതിൻ്റെ പിന്നാലെ പോകുന്നത്. അപ്പോഴാണ് മനസ്സിലായത് ഈ ടാക്സ് റിട്ടേൺ ചെയ്യുന്നത് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അപ്പം നമ്മുടെ കുറച്ച് ഫൈൻഡിങ്സ് ആട്ടോ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. വിന്ററായിട്ട് ഒരു പതിനാറ് ഡിഗ്രി ക്ലൈമറ്റും നല്ല കാറ്റുമാട്ടോ പുറത്ത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിലെ ടാക്സ് സ്ലാബുകളല്ല ഈ ഫിനാൻഷ്യൽ ഇയറിലുള്ളത്. അതായത് ഗവൺമെൻറ് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്, കുറച്ച് ടാക്സ് റേറ്റുകളൊക്കെ കുറച്ചിട്ടുണ്ട്. അതുവഴി കഴിഞ്ഞ വർഷം സേവ് ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ എമൗണ്ട് നമുക്ക് ഈ വർഷം സേവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഒരു രണ്ട് ടേബിളിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് പ്രസൻറ്റ് ചെയ്തിട്ട് തരാം. അപ്പോൾ പെട്ടെന്ന് നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
ഗൈസ്, അപ്പം ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൻ്റെ ടാക്സ് സ്ലാബുകളും അതിൻ്റെ റേറ്റുകളും. അപ്പോൾ നമുക്ക് ഒരു റിയൽ ടൈം എക്സാമ്പിൾ വെച്ചിട്ട് ഇതൊന്ന് നോക്കാം. അതായത് ഒരു ലക്ഷത്തി എൺപതിനായിരം ഓസ്ട്രേലിയൻ ഡോളർ വാർഷിക വരുമാനമുള്ള ഒരു വ്യക്തിക്ക് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ അടയ്ക്കേണ്ടി വരുന്ന ടാക്സിൻ്റെ ഒരു കാൽക്കുലേഷൻ നമുക്ക് നോക്കാം. അതായത് പതിനെട്ട് ഇരുന്നൂറ് വരെ ടാക്സ് ഫ്രീ ആണ്, ഒറ്റ പൈസ അടയ്ക്കേണ്ടി വരില്ല. പതിനെട്ട് ഇരുന്നൂറ്റി ഒന്ന് മുതൽ നാൽപ്പത്തയ്യായിരം വരെ പത്തൊമ്പത് ശതമാനമാണ് ടാക്സ് വരിക. അതായത് അയ്യായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ് വരിക. തൊട്ടടുത്ത സ്ലാബിൽ ടാക്സ് റേറ്റ് വരുന്നത് മുപ്പത്തിരണ്ടര ശതമാനമാണ്. അപ്പോൾ അവിടെ ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത്തഞ്ച് അടയ്ക്കേണ്ടി വരും. ഫൈനൽ സ്ലാബിൽ വരുന്നത് മുപ്പത്തേഴ് ശതമാനമാണ്. അതായത് ഇരുപത്തിരണ്ട് ഇരുന്നൂറാണ് അടയ്ക്കേണ്ടി വരിക. അങ്ങനെ ടോട്ടൽ അമ്പത്തി ഒന്നായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഓസ്ട്രേലിയൻ ഡോളറായിരിക്കും ആ വ്യക്തി ടാക്സ് ആയിട്ട് അടയ്ക്കേണ്ടി വരിക. അപ്പം ഈ ഒരു എമൗണ്ടും കഴിഞ്ഞിട്ട് ബാലൻസ് ഉള്ള ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി നാലായിരിക്കും ആ വ്യക്തിയുടെ ടേക്ക് ഹോം എമൗണ്ട് എന്ന് പറയുക.
അപ്പോൾ നമുക്ക് ഇതേ എക്സാമ്പിൾ വെച്ചിട്ട് പുതിയ ഫിനാൻഷ്യൽ ഇയറിൻ്റെ സ്ലാബുകളിൽ ഇട്ട് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം പുതിയ ഫിനാൻഷ്യൽ ഇയറിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ട് നമുക്ക് എത്രത്തോളം അഡ്വാൻറ്റേജ് കിട്ടി എന്നുള്ളത്. അതായത് ഒന്ന് എൺപത് സാലറി വാങ്ങിക്കുന്ന ഒരാൾക്ക് പുതിയ ഫിനാൻഷ്യൽ ഇയറിലെ ടാക്സ് സ്ലാബുകൾ പ്രകാരം പതിനെട്ട് ഇരുന്നൂറ് വരെ അവിടെ ടാക്സ് ഫ്രീ ആണ്. പതിനെട്ട് ഇരുന്നൂറ്റി ഒന്ന് മുതൽ നാൽപ്പത്തയ്യായിരം വരെ പതിനാറ് ശതമാനമാണ് ടാക്സ് റേറ്റ് ഉള്ളത്. കഴിഞ്ഞ കൊല്ലം അത് പത്തൊമ്പത് ശതമാനമായിരുന്നു. മൂന്ന് പെർസെൻറ്റേജ് റിഡക്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് ഡോളറാണ് ആ ഒരു സ്ലാബിൽ അടയ്ക്കേണ്ടി വരിക. അതിൻ്റെ അടുത്ത സ്ലാബിൽ നാൽപ്പത്തയ്യായിരത്തി ഒന്ന് മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം വരെ, ഇവിടെ അത് ഒന്ന് ഇരുപത് വരെയായിരുന്നു. ഇവർ ആ ബാൻഡ് കൂട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ടാക്സിൻ്റെ റേറ്റും കുറച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും നമുക്കൊരു ടാക്സ് അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട്. പിന്നെ ഫൈനൽ സ്ലാബിൽ സെക്കൻഡ് ലാസ്റ്റ് സ്റ്റാ സ്ലാബിൽ ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി ഒന്ന് മുതൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വരെ മുപ്പത്തേഴ് പെർസെൻറ്റേജാണ് ടാക്സ് വരിക. അങ്ങനെ സെയിം, അതായത് കഴിഞ്ഞ കൊല്ലത്തെ അതേ സാലറി ഉള്ള ഒരു വ്യക്തി, ഒരു ലക്ഷത്തി എൺപതിനായിരം സാലറി ഉള്ള വ്യക്തിക്ക് ഇവിടെ അടയ്ക്കേണ്ടി വരുന്ന ടാക്സ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴാണ്. കഴിഞ്ഞ കൊല്ലം അത് അമ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി അറുപത്താറായിരുന്നു. അപ്പം ഒരു മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് ഡോളറിൻ്റെ ടാക്സ് അഡ്വാൻറ്റേജ് ഈ കൊല്ലത്തിൽ വരുന്നുണ്ട്. അതിന് കാരണം അവർ ഓരോ സ്ലാബിൻ്റെയും ടാക്സുകളുടെ റേറ്റുകൾ കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ലാബുകളുടെ ബാൻഡ് വിഡ്ത്ത് കൂട്ടിയിട്ടുണ്ട്.
ഓസ്ട്രേലിയൻ്റെ ഫിനാൻഷ്യൽ ഇയർ വരുന്നത് ഓരോ കൊല്ലവും ജൂലൈ ഒന്ന് മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയാണ്. അതായത് നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് പുതിയ ഫിനാൻഷ്യൽ ഇയറിലാണ്. അപ്പോൾ ഓരോ കൊല്ലം ജൂലൈ ഒന്നാം തീയതിക്ക് ശേഷം നമുക്ക് ടാക്സ് റിട്ടേൺ ചെയ്യാൻ പറ്റും പ്രീവിയസ് ഫിനാൻഷ്യൽ ഇയറിലെ. അത് ജൂലൈ ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ അത് ചെയ്യാനായിട്ടുള്ള സമയമുണ്ട്. സംഭവം ഇത് നമുക്ക് ജൂലൈ ഒന്നാം തീയതി മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള പീരീഡിൽ ചെയ്യാൻ പറ്റുമെങ്കിലും പലപ്പോഴും നമ്മുടെ എംപ്ലോയർമാർ നമ്മുടെ income statement A T O വെബ്സൈറ്റിൽ, അതായത് ഓസ്ട്രേലിയൻ ടാക്സേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നമ്മുടെ ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് അപ്ലോഡ് ചെയ്യുക ഒരു ജൂലൈ മിഡൊക്കെ ആകുമ്പോഴായിരിക്കും. അത് പലപ്പോഴും നമുക്ക് എംപ്ലോയർമാർ നമുക്ക് മെയിൽ അയച്ചിട്ട് നമ്മളെ അറിയിക്കും നമ്മുടെ ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതല്ലെങ്കിൽ നമ്മൾ ഈ ടാക്സ് റിട്ടേൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ സൈറ്റിൽ കയറി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവരത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ടാക്സ് റിട്ടേൺ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, നമുക്ക് സ്വയമേവ എ ടി ഒൻ്റെ സൈറ്റിൽ കയറിയിട്ടൊരു അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു രജിസ്റ്റേർഡ് ടാക്സ് ഏജൻറ്റിൻ്റെ ഹെൽപ്പ് എടുത്തിട്ട് ചെയ്യാം. ഞാനൊരു രജിസ്റ്റേർഡ് ടാക്സ് ഏജൻറ്റ് ത്രൂ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് സ്വാഭാവികമായിട്ടും അവരുടെ ഫീസ് കൊടുക്കേണ്ടി വരും. അപ്പം ഞാൻ ചെയ്തത് ഒരു മലയാളി ടാക്സ് ഏജൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കോമൺ മാൻ്റെ ഡൗട്ട് പോലെ, ഞാൻ എന്തുകൊണ്ട് നിങ്ങളുടെ നിങ്ങൾ ത്രൂ ടാക്സ് റിട്ടേൺ ചെയ്യണം എന്നുള്ളത്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു, രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, നിങ്ങൾക്ക് സമയലാഭം, എനിക്ക് ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഹെഡേക്ക് എടുത്തോളും. രണ്ടാമത്, അവർ കാലങ്ങളായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും പ്രൊഫഷൻ വെച്ചിട്ട് നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുവഴി നമ്മുടെ ടാക്സ് റിട്ടേൺ അവർക്ക് മാക്സിമൈസ് ചെയ്ത് തരാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫീയെക്കാട്ടി കൂടുതൽ റിട്ടേൺ വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടെ കൂടുതൽ റിട്ടേൺ അവർ ത്രൂ നമുക്ക് കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇങ്ങനെ പറയുമ്പോഴും ഓസ്ട്രേലിയൻ്റെ ടാക്സ് റിട്ടേൺ ചെയ്യാനായിട്ട് ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വെബ്സൈറ്റിൽ കയറി കുറച്ച് കാര്യങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ അതിന് ചിലപ്പം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങൾ അതിന് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഒരു ടൈം ഇല്ലയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഓപ്ഷൻ നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നയൻറ്റി ഡോളറാണ് ഒരാൾക്ക് ടാക്സ് റിട്ടേൺ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ സത്യത്തിൽ എൻ്റെ ചെയ്യേണ്ടതെന്നാണ് വിചാരിച്ചിരുന്നിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഞാൻ ആകെ രണ്ടര മാസമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അതിൽ ആ ഇനീഷ്യൽ മന്തൊക്കെ അവറൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ആ പക്ഷെ ഞാനത് എൻ്റെ ടാക്സ് ഏജൻറ്റിൻ്റെ അടുത്ത് സംസാരിച്ച സമയത്ത് പുള്ളി പറഞ്ഞത് ഒരിക്കലും ചെയ്യാതിരിക്കരുത്, നിങ്ങൾക്കായിരിക്കും ആ ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് നോക്കുമ്പോൾ കൂടുതൽ ടാക്സ് ബെനിഫിറ്റ് ഉള്ളത്. അപ്പോൾ എന്തായാലും ടാക്സ് റിട്ടേൺ ചെയ്യണമെന്ന് പുള്ളിയാണ് നമ്മളെ ഇൻസിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി സ്പീക്കിംഗ് ഓരോ ഫിനാൻഷ്യൽ ഇയർ കഴിയുമ്പോഴും ടാക്സ് റിട്ടേൺ ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ടാക്സ് പിടിക്കുന്നത് നമ്മുടെ ഒരു കോൺട്രാക്റ്റും പല പല ഫാക്ടേഴ്സ് വെച്ചിട്ട് ഒരു ആൻറ്റിസിപ്പേഷനിലാണ് അവർ പിടിക്കുന്നത്. അത് എപ്പോഴും ആക്യുറേറ്റ് ആവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും മോസ്റ്റ് ഓഫ് the കേസസിലും നമ്മൾ കൂടുതൽ ടാക്സ് അങ്ങോട്ട് അടച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ടാക്സ് തിരിച്ചു വാങ്ങിക്കാനായിട്ടുള്ള ഉത്തരവാദിത്തം നമ്മുടെ തന്നെയാണ്. പക്ഷേ ചില കേസിൽ നമ്മൾ ടാക്സ് അണ്ടർപെയ്ഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കേസിൽ ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ നടത്തി കഴിയുമ്പോൾ ചിലപ്പോൾ ടാക്സ് അങ്ങോട്ട് അടയ്ക്കേണ്ട കാര്യങ്ങളും വരാറുണ്ട്. പക്ഷെ അത് ഭയങ്കര ലീസ്റ്റാണ്. മോസ്റ്റ് ഓഫ് the cases നമുക്ക് ആയിരിക്കും ബെനിഫിഷ്യൽ എപ്പോഴും. അപ്പോൾ നിങ്ങൾ ഒരു ടാക്സ് ഏജൻറ്റ് ത്രൂ ആയിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ട ഡോക്യുമെൻറ്റ്സ് ഇതൊക്കെയായിരിക്കും. അതായത് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കോപ്പി, അത് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ആളുകൾ പാസ്പോർട്ടിൻ്റെ കോപ്പി കൊടുത്താലും മതി. ടി എഫ് എൻ നമ്പർ, നിങ്ങളുടെ current address, phone number, email I D, bank details. നിങ്ങൾ കൊടുക്കുന്ന ബാങ്ക് ഡീറ്റെയിൽസിൽ ബാങ്കിലോട്ടായിരിക്കും നിങ്ങളുടെ റിട്ടേൺ പേയ്മെൻറ്റ് വരിക. അതുപോലെ തന്നെ ഡിപ്പെൻഡൻറ്റ് ചൈൽഡ് ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ്. ഇത്രയും കാര്യങ്ങളാണ് അവർക്ക് കൊടുക്കേണ്ടി വരിക. നിങ്ങളുടെ പ്രൊഫഷൻ അനുസരിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ടാക്സ് റിട്ടേൺ കാണിക്കാൻ പറ്റുക എന്നുള്ളതിന് വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഇൻ ജനറൽ ആയിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ എക്സ്പെൻസൊക്കെ നമുക്ക് ടാക്സ് റിട്ടേൺ കാണിക്കാൻ പറ്റുന്നതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ വർക്കിൻ്റെ ആവശ്യത്തിനായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഒരു ഷൂവിൻ്റെ എക്സ്പെൻസ്, അതുപോലെ യൂണിഫോം, ഇൻ്റർനെറ്റ്, അതുപോലെ വർക്ക് റിലേറ്റഡ് എന്തെങ്കിലും ഫോൺ നിങ്ങളൊരു ഫോൺ വാങ്ങിച്ചിട്ടുണ്ട്, ആ ഫോണിൻ്റെ യൂസേജ്, അതിൻ്റെ റീചാർജ്, എല്ലാ കാര്യങ്ങളും നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ വർക്ക് റിലേറ്റഡ് ഫോൺ എന്ന് പറയുമ്പോൾ, അതായത് ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു റോസ്റ്റർ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് നോക്കുന്നതിന് ഒരിക്കലും വർക്ക് റിലേറ്റഡ് ഫോൺ യൂസേജ് എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു മാർക്കറ്റിങ്ങിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. നിങ്ങൾക്ക് ഒരു ഡെയിലി ഒരു ഒരു നൂറ്റമ്പത് കോള് വിളിക്കേണ്ടി വരുന്നുണ്ട് നിങ്ങളുടെ കമ്പനിക്ക് കമ്പനിക്ക് വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങൾ തന്നെയാണ് അത് റീചാർജ് ചെയ്യുന്നത്, നിങ്ങൾ തന്നെയാണ് പൈസ കൊടുത്തിട്ട് ആ ഫോൺ വാങ്ങിച്ചിട്ടുള്ളത്. ആ കേസിൽ നിങ്ങളുടെ ഫോണിൻ്റെ എക്സ്പെൻസും നിങ്ങളുടെ റീചാർജിൻ്റെ എക്സ്പെൻസൊക്കെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും നിങ്ങളുടെ ഒരു പ്രൊഫഷണൽ അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീ നമുക്ക് ടാക്സ് റിട്ടേൺ കാണിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ പോലീസ് ചെക്സ്, പലപ്പോഴും നമുക്ക് നമ്മുടെ ചിലവിൽ പോലീസ് ചെക്സ് ഒക്കെ എന്തെങ്കിലും നമ്മുടെ ജോലി ആവശ്യാർത്ഥം നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ചെക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് കുട്ടികളായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് വരുന്ന ജോലികൾക്കൊക്കെ ആ വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ചെക്ക് വേണം ഇവിടെ വർക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ അതെടുക്കാനായിട്ടുള്ള പൈസ നമുക്ക് ടാക്സ് റിട്ടേണിൽ ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ വർക്ക് റിലേറ്റഡ് ട്രാവലൊക്കെ ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ ട്രാവലിൻ്റെ കാര്യം നമ്മൾ ഇപ്പം നിങ്ങളൊരു നേഴ്സാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കാറ് ഡ്രൈവ് ചെയ്തിട്ടാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്, അതൊരിക്കലും വർക്ക് റിലേറ്റഡ് ട്രാവലായിട്ട് കൂട്ടത്തില്ല. പക്ഷേ നിങ്ങളൊരു കമ്മ്യൂണിറ്റി നേഴ്സാണ്, നിങ്ങൾക്ക് ഒരു ദിവസം ഒരു പത്ത് ക്ലയൻറ്റിനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെയുള്ള കേസുകളിൽ നിങ്ങളുടെ ആദ്യത്തെ ക്ലയൻ്റ് ആയിരിക്കും നിങ്ങളുടെ ഒരു വർക്ക് പ്ലേസ് വരിക. അപ്പോൾ ആദ്യത്തെ ക്ലയൻറ്റ് മുതൽ ഈ പത്താമത്തെ ക്ലയൻറ്റ് വരെ നിങ്ങൾ ഓടുന്ന ദൂരത്തിന് വണ്ടിയുടെ ഫ്യൂവൽ എക്സ്പെൻസ്, അതുപോലെ വണ്ടിയുടെ ഡിപ്രീസിയേഷൻ, അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ കോസ്റ്റ്, അതൊക്കെ നിങ്ങൾക്ക് ടാക്സ് റിട്ടേൺ ആയിട്ട് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അങ്ങനെ ഒത്തിരി അധികം കാര്യങ്ങൾ നമുക്ക് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ പ്രൊഫഷനും അത് വ്യത്യാസമുണ്ട്. ഇപ്പോൾ ചില പ്രൊഫഷൻസിന് ജിം മെമ്പർഷിപ്പ് ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. അതായത് അതിൽ കൃത്യമായിട്ട് എക്സാമ്പിൾ പറയുന്നുണ്ട്. ഇപ്പം നിങ്ങളൊരു സർക്കസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്ക് നിങ്ങൾ ആ സർക്കസിൽ നിങ്ങളൊരു പ്രത്യേക ഐറ്റമാണ് കാണിക്കുന്നത്. പക്ഷേ ആ ഒരു പ്രത്യേക ഐറ്റം കാണിക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു പ്രത്യേക തരം എക്സസൈസ് അല്ലെങ്കിൽ പ്രത്യേക തരം വ്യായാമങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളൊരു ജിമ്മിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങളൊരു യോഗ ക്ലാസ്സിൽ ചേർന്നു, ഇതിൻ്റെയൊക്കെ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ടാക്സ് റിട്ടേൺ ക്ലെയിം ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ സാധാരണ കേസിൽ ജിം മെമ്പർഷിപ്പ് ഒന്നും പറ്റത്തില്ല. അപ്പം നിങ്ങളുടെ പ്രൊഫഷന് എന്തൊക്കെ പറ്റുന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം ടാക്സ് റിട്ടേൺ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ. പക്ഷേ നിങ്ങൾ ഈ ടാക്സ് ഏജൻറ്റ് മുഖേന ചെയ്യുന്ന സമയത്ത് ഉറപ്പായിട്ടും അവരത് ഗൈഡ് ചെയ്യും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ടാക്സ് റിട്ടേൺ ചെയ്യുന്ന സമയത്ത് ഓരോന്നിനും ഓരോ ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട് അവർ. അതായത് ഇപ്പോൾ വർക്ക് റിലേറ്റഡ് എക്സ്പെൻസ് മുന്നൂറ് ഡോളറിൽ കൂടുതലാവുകയാണെന്നുണ്ടെങ്കിൽ അതിനെല്ലാം നിങ്ങൾ ബില്ല് വെക്കണം. പക്ഷേ മുന്നൂറ് ഡോളറിൽ താഴെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബില്ലൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
ആ മുന്നൂറ് ഡോളർ കൂടുതലുള്ള കേസിൽ നിങ്ങൾ ഈ ബില്ലുകളെല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ അതിന് സപ്പോർട്ടിങ് എവിഡൻസ് ആയിട്ട് ഈ ബില്ലും കൂടെ വെച്ച് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ക്ലെയിം സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റുക കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് സബ്മിറ്റ് ചെയ്യാനായിട്ട് ഇൻവോയ്സ് ഒന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് മുന്നൂറ് ഡോളറിൽ കൂടുതൽ വർക്ക് റിലേറ്റഡ് എക്സ്പെൻസ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും കേട്ടോ. കാരണം ഇതിന് പ്രൂഫായിട്ട് നിർബന്ധമായിട്ടും ബില്ല് വെക്കേണ്ടി വരും. അപ്പോൾ ഇനി ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഇങ്ങനെയുള്ള ബില്ലുകൾ സൂക്ഷിച്ച് വെക്കാനായിട്ട് വേറൊരു മാർഗം കൂടിയുണ്ട്. അതായത് എ ടി ഒൻ്റെ ആപ്പ് നമുക്ക് ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ആപ്പിൽ അതിൻ്റെ ഏറ്റവും താഴെ my deductions എന്ന് പറഞ്ഞിട്ടൊരു വിൻഡോ കാണാം. ആ മൈ ഡിഡക്ഷൻസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ തവണ വർക്ക് റിലേറ്റഡ് എക്സ്പെൻസ് വരുന്ന സമയത്ത്, അതായത് ഒരു യൂണിഫോം വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ഒരു ഷൂ വാങ്ങിക്കുന്ന സമയത്ത് അതിൻ്റെ ഇൻവോയ്സിൻ്റെ ഡേറ്റും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് അതിൽ അടിച്ചിടാൻ സാധിക്കും. അതുപോലെ തന്നെ ഇൻവോയ്സിൻ്റെയൊക്കെ ഫോട്ടോ എടുത്തിട്ട് ആപ്പിൽ സൂക്ഷിക്കാനും സാധിക്കും. അപ്പോൾ ഫ്യൂച്ചറിൽ ഇനി അടുത്ത കൊല്ലം നിങ്ങൾ ഇതിൻ്റെ ടാക്സ് റിട്ടേൺ ചെയ്യുന്ന സമയത്ത് എല്ലാ ഇൻവോയ്സും നിങ്ങളുടെ കയ്യിൽ റെഡിക്ക് ഉണ്ടാവും. അപ്പോൾ ഇത് സ്വന്തമായിട്ട് ചെയ്യാനായിട്ട് താല്പര്യമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. My government എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിൽ പോവുക. ചുമ്മാ ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ മതി my government എന്ന്. എന്നിട്ട് അതിൽ ഒരു അക്കൗണ്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ ആദ്യം അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അതിൽ എ ടി ഒനെ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആ ലിങ്ക് സർവീസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ആ ഓപ്ഷനിൽ പോയിട്ട് എ ടി ഒനെ ലിങ്ക് ചെയ്യുക. അങ്ങനെ അതുവഴി നിങ്ങൾക്ക് ടാക്സ് റിട്ടേൺ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫഷന് കാണിക്കാൻ പറ്റുന്ന ടാക്സ് റിട്ടേൺ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചുള്ള നല്ലൊരു നോളജ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുക. അതുപോലെ തന്നെ ഇൻവോയ്സ്, അതുപോലെ മാക്സിമം എത്ര എമൗണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള നല്ലൊരു ധാരണ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരിക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിട്ടേൺ എത്രയാണെന്ന് അറിയണ്ടേ? അതായത് ഞാൻ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് മാസത്തിന് തൊട്ട് താഴെ വർക്ക് ചെയ്തിട്ടുള്ളൂ. ആ എനിക്ക് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രൂ ഡോളറിൽ കൂടുതലാണ് റിട്ടേൺ കിട്ടാൻ വേണ്ടി പോകുന്നത്. അതുപോലെ രേഷ്മ അഞ്ചര മാസം ആണ് കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ വർക്ക് ചെയ്തിട്ടുള്ളത്. രേഷ്മയ്ക്ക് ആറായിരം ഡോളറാണ് റിട്ടേൺ വരുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഏതാണ്ട് എണ്ണായിരത്തി അഞ്ഞൂറ് ഡോളറോളം ടാക്സ് റിട്ടേൺ കഴിഞ്ഞ കൊല്ലത്തെ വരുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ നമ്മളൊരു ആയിരം ഡോളറാട്ടോ റിട്ടേൺ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എണ്ണായിരത്തി അഞ്ഞൂറ് ഡോളർ റിട്ടേൺ കിട്ടിയപ്പോൾ സത്യത്തിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിവരം എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു ടാക്സ് ഏജൻറ്റ് മുഖേന നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്കതിൻ്റെ ലീഡ് തരാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ എൻ്റെ മെയിൽ I D കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ ടാക്സ് ഏജൻറ്റിൻ്റെ നമ്പർ തരാം. മലയാളി ടാക്സ് ഏജൻ്റാണ്. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആരും മടിച്ചു നിൽക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് തന്നെ പോയിട്ട് ക്വിക്കായിട്ട് ടാക്സ് റിട്ടേൺ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ വൺസ് ഇത് നമ്മൾ ടാക്സ് റിട്ടേൺ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടു വീക്സിനുള്ളിൽ തന്നെ നമുക്ക് റീഫണ്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നല്ല, അതുകൊണ്ടാണ് ഞാൻ നമ്പർ ഓപ്പൺ ആയിട്ട് കൊടുക്കാത്തത് കേട്ടോ. പക്ഷേ ആർക്കെല്ലാം ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെയിൽ അയക്കുക, ഞാൻ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയുന്നു, ആരും മടിച്ചു നിൽക്കണ്ട, എല്ലാവരും പോയി പെട്ടെന്ന് ചെയ്തോളി. കുറച്ച് പൈസ കിട്ടുന്ന കേസാണ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ്, നമ്മൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പായിട്ട് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെയും കൂടെ ഹെൽപ്പ് ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.